Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P L mega auction പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Rishabh Pant, Shreyas Iyer, K L Rahul, Jos Buttler പോലെയുള്ള വമ്പൻ താരങ്ങളൊക്കെ തന്നെ അവരുടെ നിലവിലെ ടീം മാറിക്കൊണ്ട് പുതിയ ടീമുകളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അതെ, ഇനി മുഹമ്മദ് സിറാജ് ആർ സി ബിക്ക് വേണ്ടി കളിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് സർപ്രൈസിങ്ങും ത്രില്ലിങ്ങും ഷോക്കിങ്ങുമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ് I P L mega ഓക്ഷനുകളിൽ ഓരോ ടീമുകളും. എല്ലാ ബിഡുകളെക്കുറിച്ചും ഒരൊറ്റ വീഡിയോയിൽ ചെയ്യുക എന്നുള്ളത് വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ചില ബിഡുകളെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇനിയും വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. എന്തായാലും I P L താരലേലത്തിൽ വരും സീസണിൽ കെ എൽ രാഹുൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കളിക്കും. അതൊരു വലിയ ബിഡ് തന്നെയാണ്. രണ്ട് കോടി അടിസ്ഥാന വിലയുണ്ടായിരുന്ന താരത്തെ പതിനാല് കോടിക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും താരത്തെ ആർ സി ബി തിരിച്ചെത്തിക്കുമെന്നുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. തുടക്കത്തിൽ കെ എൽ രാഹുലിന് വേണ്ടി അവരതിന് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലേലത്തുക പത്ത് കോടിയായി ഉയർന്നപ്പോഴും ആർ സി ബി പ്രതീക്ഷകൾ കൈവിടാതെ കെ എൽ രാഹുലിനെ നോട്ടമിടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും കെ കെ ആർ പത്ത് പോയിന്റ് എഴുപത്തിയഞ്ച് കോടി രൂപയുമായി മുന്നോട്ട് വരുന്നു. ഇതോടുകൂടി ആർ സി ബി രാഹുലിനെ പിടിവിടുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് കെ കെ ആറും ഡി സിയും തമ്മിൽ രാഹുലിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസ് പന്ത്രണ്ട് കോടിയായി ഉയർത്തിയപ്പോൾ കെ കെ ആർ പിൻവാങ്ങുകയായിരുന്നു. ഇതിനിടെ സി എസ് കെ പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപ കെ എൽ രാഹുലിന് വേണ്ടി വിളിച്ചു. ഇതോടുകൂടെ പതിനാല് കോടി രൂപ വരെ പിന്നീട് നീളുകയും ചെയ്തു. ഇതോടുകൂടെ ചെന്നൈയും പിൻവാങ്ങിയപ്പോൾ L S G R T M option ഉപയോഗിച്ചതുമില്ല. Yes guys, Delhi Capitals K L രാഹുലിനെ സൈൻ ചെയ്തിരിക്കുന്നു. പതിനാല് കോടി രൂപയ്ക്ക് രാഹുലിനെ ഡി സി സ്വന്തമാക്കിയത് തീർച്ചയായിട്ടും ഒരു ഗുഡ് ബിഡായിട്ട് തന്നെയാണ് എന്റെ അഭിപ്രായം. ഡൽഹിക്ക് ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെയാണ് വേണ്ടതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു പ്രശ്നം രാഹുലിലൂടെ പരിഹരിക്കാൻ സാധിച്ചേക്കുമെന്നും ഞാൻ കരുതുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ബിഡ് എന്തെന്ന് വെച്ചാൽ മുഹമ്മദ് സിറാജിനെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കി എന്നുള്ളതാണ്. പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് സിറാജ് ജി ടിയിലേക്ക് എത്തുന്നത്. Yes, no Mohammed Siraj in R C B for I P L twenty twenty five. Chennai Super കിങ്സും അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസും സിറാജിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് കോടി രൂപ വരെ റോയൽസ് വിളിച്ചു നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് ഗുജറാത്ത് താരത്തെ ഉറപ്പിക്കുകയായിരുന്നു. Yes, R C B R T M ഉപയോഗിക്കുന്നില്ലെന്ന് തീരുമാനിച്ചതോടുകൂടെ ഇനി മുതൽ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി മുഹമ്മദ് സിറാജ് പന്തെറിയും. മറ്റൊരു പ്രധാനപ്പെട്ട ബിഡ് ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റണിനെ എട്ട് പോയിന്റ് എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് ആർ സി ബി സ്വന്തമാക്കി എന്നുള്ളതാണ്. ആർ സി ബി, ചെന്നൈ, പഞ്ചാബ് എന്നിവരെല്ലാം ലിവിങ്സ്റ്റണിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയെങ്കിൽ കൂടി ആർ സി ബിയുടെ എട്ട് പോയിന്റ് എഴുപത്തിയഞ്ച് കോടിക്ക് മുന്നിൽ ചെന്നൈ മുട്ടുമടക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ താരം ഡേവിഡ് മില്ലർ ഏഴ് പോയിന്റ് അമ്പത് കോടി രൂപയ്ക്ക് എൽ എസ് ജിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ബിഡുകളാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വരും വീഡിയോകളിൽ സംസാരിക്കാമെന്ന് കരുതുന്നു. ഡേവിഡ് വാർണർ അൺസോൾഡ് ആയി പോയിരിക്കുന്നു. ഇതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ചില ക്രിക്കറ്റ് പ്രേമികൾക്കെങ്കിലും ഇത് പ്രഡിക്റ്റബിൾ ആണെങ്കിൽ കൂടി കൂടുതൽ ആരാധകർക്കും ഇതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. ഓവർസീസ് പ്ലേയേഴ്സിലെ ലീഡിംഗ് റൺ ഗെറ്റർ കൂടിയാണ് ഏഹ്, ഡേവിഡ് വാർണർ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതേ വാർണറാണ് ഇപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓക്ഷനിൽ അൺസോൾഡ് ആയി പോയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത്തരം ക്രിക്കറ്റ് ജെന്യൂൻ വാർത്തകൾക്ക് വേണ്ടിയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. ഏതായാലും I P L മെഗാലേലത്തിൽ ഡേവിഡ് വാർണറൊക്കെ മുമ്പായിട്ട് അൺസോൾഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ആദ്യ താരമാണ് ദേവദത്ത് പടിക്കൽ. അതെ, നിലവിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനോടൊപ്പം ഓസ്ട്രേലിയയിലുള്ള പടിക്കലിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയായിരുന്നു. എന്നാൽ താരത്തിന് വേണ്ടി ആരും താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും ആർ അശ്വിൻ അതെ സി എസ് കെയിലേക്ക് തന്റെ പഴയ തട്ടകത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ഇതൊരു വലിയ ന്യൂസ് തന്നെയാണ്. കൂടുതൽ ബിഡുകളെ കുറിച്ചൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ സംസാരിക്കാം. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.